അൻപിൻ രൂപി യേശുനാഥൻ നിന്നെ വിളിക്കുന്നില്ലേ? പോകല്ലേ നീ അന്ധനായി ലോക സൗഭാഗ്യം തേടി. അൻപിൻ രൂപി യേശുനാഥൻ നിന്നെ വിളിക്കുന്നില്ലേ? പോകല്ലേ നീ അന്ധനായി ലോക സൗഭാഗ്യം തേടി. പൊന്നിൻ ചിറകു നിനക്കുമീതെ കർത്തൻ വിരിച്ചതു കാണുന്നില്ലേ? പൊന്നിൻ ചിറകു നിനക്കുമീതെ കർത്തൻ വിരിച്ചതു കാണുന്നില്ലേ? സൂര്യനിൻ താപമോ ഘോരമാരിയോ നിന്നെയാലട്ടായ പൊന്മകനെ. ജീവിതയാത്രക്കാരാ കാലടികൾ എങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആമേൻ.
അനുഗ്രഹീത സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ദൈവസന്നിധിയിൽ നമുക്ക് ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. നമ്മൾ ചിന്തിക്കുന്നതായ ചിന്തകൾ നമ്മുടെ ജീവിതത്തിലും കേൾവിക്കാരുടെ ജീവിതത്തിലും അത് അനുഗ്രഹമാകുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം.
നമ്മൾ ഒരു ദൈവ പൈതൽ എങ്ങനെയായിരിക്കണം എന്നും ദൈവിക പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ എപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരണം ചെയ്യണമെന്നും നമ്മൾ ചിന്തിപ്പാൻ ഇടയായി.
ആമേൻ.
നമുക്ക് ഒരു പോരാട്ടമുണ്ട്. അത് ജഡരക്തങ്ങളോട് അല്ല,
ആമേൻ.
ആമേൻ.
വാഴ്ചകളോടാണ്, അധികാരങ്ങളോടാണ്, ഈ ലോകത്തിലെ അധിപതികളോടാണ്, സ്വർലോകങ്ങളിലെ ദുഷ്ട
അധികാരങ്ങളോ ഈ ലോകത്തിലെ അധിപതികളോ ദുഷ്ടാത്മ ദുഷ്ടാത്മ
ആമേൻ.
ആത്മസേനയോടാണ്.
ആമേൻ.
ആ യുദ്ധക്കളത്തിൽ നമുക്ക് സ്വയമായിട്ട് നിൽക്കാൻ കഴിയില്ല.
ആമേൻ.
കഴിയണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിക്കണം.
ധരിക്കണം.
അത് ധരിച്ച് കൃപയിൽ നിലനിന്നതായ ഒരു വ്യക്തിത്വമാണ് അപ്പോസ്തലനായ പൗലോസ്. പൗലോസ് പറയുന്ന വാക്കുകൾ വളരെ കൃത്യതയോടുകൂടെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുവാൻ ഇടയായി. അവൻ പറയുന്ന വാക്ക്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു.
ഓർപ്പൊരു തികച്ചു കാത്തു.
അത് പറയണമെങ്കിൽ നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ ഇച്ചിരി ചങ്കൂറ്റം ഉണ്ടായാലേ പറ്റുള്ളൂ.
ആൻഡിയോ.
ഇച്ചിരി ചങ്കൂറ്റം ഉണ്ടായാലേ പറ്റുള്ളൂ.
ആമേൻ.
അല്ലാത്തവർക്കത് പറയാൻ കഴിയില്ല. കാരണം അവൻ്റെ ജീവിതത്തിൽ ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ കഴുത്തിൽ വാളു വീഴും എന്ന് വ്യക്തമായിട്ട് അവനറിയാം.
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആ അറിവ് മുന്നിൽ അവൻ കണ്ടുകൊണ്ടാണ് തിമത്യോസിനോട് പറയണ, മോനെ, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു.
പൊരുതു. നീതിയെത്തുന്നു.
ഇനി അധികം നാൾ ഞാനിവിടെ ഇല്ല. പക്ഷേ ഞാൻ നടന്നതായ വഴിയിലൂടെ നീ നടന്നാൽ ഞാൻ എവിടെ എത്തുന്നുവോ അവിടെ നീ എത്തും.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു.
ആമേൻ.
ഈ ദൈവിക ബന്ധം എന്ന് പറയുന്നത് വ്യക്തിപരമായൊരു ബന്ധമാണ്.
ആമേൻ.
ഇത് കുടുംബപരമായിട്ട് കാശ് കൊടുത്ത് മേടിക്കുന്നതല്ല.
ആമേൻ.
സ്തോത്രം. ഇത് പേക്കായിട്ട് ലഭിക്കുന്നതല്ല.
ആമേൻ.
വ്യക്തിപരമായി ഹല്ലേലൂയ ദൈവവചനത്തിലേക്ക് കയറി നിന്നാൽ, ഹല്ലേലൂയ, വ്യക്തിപരമായി യോഹന്നാൻ ക്രൂശിന്റെ ചുവട്ടിൽ പന്ത്രണ്ട് പേരുണ്ടായിരുന്ന ഒരുത്തനെ കാക്ക കൊണ്ടുപോയി.
ആമേൻ. ആമേൻ.
ആമേൻ. സ്തോത്രം. ഇനി പതിനൊന്ന് പേരേ ഉള്ളൂ. പത്ത് പേര് പേടിച്ച് വിറച്ചെവിടെയോ പോയി. ഒരുത്തൻ മാത്രം ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കുകയാ, യോഹന്നാൻ. അവനെ നോക്കിയിട്ട് നാഥൻ പറഞ്ഞു, ഗുരു പറഞ്ഞു, യോഹന്നാനെ, ആ നിൽക്കുന്നത് നിന്റെ അമ്മയാ.
ആമേൻ.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
മറ്റാർക്കും ലഭിക്കാത്തതായ ഒരു ഉത്തരവാദിത്തം ആമേൻ മാർവിൽ ചാരിയ യോഹന്നാന് പ്രാണപ്രിയൻ നൽകുകയാ.
ആമേൻ.
ആമേൻ.
ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ ദൈവമായുള്ളൊരു ബന്ധമുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ദൈവത്തിന് കർത്താവായ യേശുക്രിസ്തുവിന് ഉറപ്പുണ്ടായിരുന്നു, ഇവന്റെ കരത്തിൽ എൻ്റെ അമ്മയെ ഏൽപ്പിച്ചാൽ അവളെ ഇട്ടേച്ച് അവൻ പോകില്ലെന്ന് ഒരു ഉറപ്പുണ്ടായിരുന്നു.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ആമേൻ. മറ്റുള്ളവരൊക്കെ ഇട്ടേച്ച് പോയി, ഇവൻ മാത്രം എന്ത് ചെയ്തില്ല, പോയില്ല.
പോയില്ല.
വചനം പറയുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞവനായിരുന്നു അവൻ.
യോഹന്നാൻ
സ്തോത്രം. അവൻ മാത്രമേ യഥാർത്ഥമായിട്ടുള്ള മരണം അനുഭവിച്ചിട്ടുള്ളൂ.
അനുഭവിച്ചു.
വചനം പറയുന്നത്, അല്ല വചനമല്ല ചരിത്രം പറയുന്നത്, അവനെ തിളപ്പിച്ച എണ്ണയ്ക്കകത്ത് എന്ത് ചെയ്തു? ഇട്ട് വറുത്തെടുക്കാൻ നോക്കി. ആമേൻ. മൂടി തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ചിരിച്ചിട്ടിരിക്കുക.
കർത്താവേ സ്തോത്രം സ്തോത്രം.
ആമേൻ. അവനെ ചുട്ടെടുക്കാനാ നോക്കിയതവര്. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട്, സമയമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോ അവൻ ചെറുതായിട്ട് എന്ത് ചെയ്യുക? ചിരിച്ചിട്ടിരിക്കുക. അങ്ങനെയാണ് അവനെ പത്മോസിലേക്ക് നാട് കടത്തി. അവിടെയെങ്കിലും പോയി ചാകട്ടെ എന്ന് കരുതിയിട്ട് അവിടെയും അവൻ ചത്തില്ല.
ആ, സ്തോത്രം. സ്തോത്രം.
ആമേൻ.
ഒന്ന് ചിന്തിച്ചേ, ഭക്ഷണമില്ല അവിടെ, ക്ഷുദ്രജീവികൾ മാത്രമാണുള്ളത്. പച്ചയ്ക്ക് കൊത്തിത്തിന്നുവാൻ പര്യാപ്തമായ നിലവാരത്തിൽ കഴുകൻ കണ്ണുകൾ എന്ത് ചെയ്യുക?
പുറത്തോട്ടിരുന്നു.
സ്തോത്രം. അങ്ങനെ ഒരു സ്ഥലത്ത്
അപ്പാ.
ദൈവം തന്റെ മകനെ പരിപാലിച്ചു.
ആമേൻ. സ്തോത്രം സ്തോത്രം.
ആമേൻ. അതാ നമ്മുടെ ദൈവത്തിന്റെ പരിപാലനം.
ആമേൻ.
ഓ ഹല്ലേലൂയ.
സമയം ആയിട്ടില്ല എങ്കിൽ ഒരു ശക്തിക്കും ഒരു ദൈവ പൈതലിനെ ഇല്ലാതെയാക്കാൻ കഴിയില്ല.
ആമേൻ.
കഴിയില്ല. സ്തോത്രം.
ആമേൻ. ആ ഒരു വിശ്വാസവും ആ നിലയിലുള്ള ഒരു ആശ്രയവും ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അനിവാര്യമാണ്.
ആമേൻ.
ആമേൻ.
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടണം എന്ന് പറയുമ്പോൾ അവിടെ പരിശുദ്ധ ആത്മാവ് ചില വസ്തുതകൾ നിരത്തി വെക്കുന്നുണ്ട്. ആമേൻ. വെറുതെ ചില വാക്കായിട്ട് പറയുകയല്ല അവിടെ പറയുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. പതിനാറാം വാക്യത്തിൽ എല്ലാറ്റിനും മീതെ ദുഷ്ടന്റെ
ആമേൻ.
ഞങ്ങൾ
തീയമ്പുകളെയൊക്കെയും കെടുത്തുവാൻ തക്കതായ സ്തോത്രം
അടുപ്പാണ്.
വിശ്വാസം.
വിശ്വാസം എന്ന പരിചയെടുക്കണം.
ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഓ
ആമേൻ.
ഒരു ദൈവ പൈതലിന്റെ നേർക്ക് അവൻ എയ്തു വിടുമ്പോൾ ഹല്ലേലൂയ, ഇപ്പോൾ ചാമ്പലായി തീരുമെന്ന്,
സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഇപ്പോൾ ഇല്ലാതെയാകും എന്ന്, ഇനി രക്ഷയില്ലെന്ന്, ഇനി പ്രതീക്ഷയില്ലെന്ന് ശത്രുവായവൻ വാദിക്കുമ്പോൾ ഹല്ലേലൂയ, അഗ്നി ഹല്ലേലൂയ നമ്മൾ കാണുമ്പോൾ മനുഷ്യൻ എന്നുള്ള നിലയിൽ ഭയപ്പെട്ടു പോകുവാൻ സാധ്യത മുൻപിലുള്ളപ്പോൾ
ആമേൻ. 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 ആമേൻ.
ആമേൻ.
തിരുവചനം പറയുകയാ, ഒടുവിൽ ഒടുവിൽ
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ കർത്താവിലോ അവന്റെ അമിത ബലത്തിലോ
ആമേൻ.
ആമേൻ.
ശക്തിപ്പെടണം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. ശക്തിപ്പെടുവാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ശക്തി പകരുവാൻ എന്റെ ദൈവം മതിയായവനാ.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. അതാണ് വചനം പറയുന്നത്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു ശക്തി.
ആമേൻ.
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 അതിന് മാതൃക വരച്ചു കാട്ടുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉയർപ്പാ.
ആമേൻ.
ആമേൻ. ഇനി ഹല്ലേലൂയ, അകത്തിരിക്കുന്നവൻ വെളിയിൽ വരില്ലെന്ന് ഹല്ലേലൂയ ലോകം മുദ്ര കുത്തിയപ്പോൾ, ലോകം വാദിച്ചപ്പോൾ, ലോകം അവകാശം പറഞ്ഞപ്പോൾ തിരുവചനം പറയുന്നു, വിശ്വസിക്കുന്ന ദൈവമേ, നിനക്ക് ആശയ്ക്ക് വകയുണ്ട്,
ആമേൻ. സ്തോത്രം.
ആമേൻ.
നിനക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, നിന്റെ ഉടമസ്ഥൻ സർവശക്തനാ.
ആമേൻ. ആമേൻ. Hallelujah.
അധികാരമുള്ള നാമത്തിൽ.
Amen.
ഓ സ്തോത്രം.
Praise the Lord. Hallelujah.
Hallelujah,
Amen.
ഓ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
നിന്നെ ആ വഴിയിലൂടെ നടത്തുന്നത് ദൈവം അറിഞ്ഞുകൊണ്ടാ.
ആമേൻ.
Amen.
നീ ആരുടെ വകയെന്ന്, നീ ആരെ വിശ്വസിക്കുന്നു എന്ന് മറ്റുള്ളവർ നിന്നിലൂടെ അറിയണം.
അപ്പാ. ആമേൻ. ഓ കൃപ.
Amen. Hallelujah.
ആ സ്തോത്രം കർത്താവേ.
Hallelujah.
അതിനും കൂടെ വേണ്ടിയാ നിന്നെ ദൈവം വിളിച്ചു വേർതിരിച്ചത്.
ആമേൻ.
Amen.
അതിനും കൂടെ വേണ്ടിയാ നിന്റെ ജീവിതത്തിൽ ദൈവം കഷ്ടത ഹല്ലേലൂയ വരുത്തുന്നതിന്റെ, ആ വഴിയിലൂടെ നടത്തുന്നതിന്റെ കാരണം.
ആമേൻ. സ്തോത്രം.
Amen.
ആമേൻ, ആമേൻ.
Amen.
ആമേൻ.
അവിടെയാണ് ഇയ്യോബ് ഒരു ദൈവ പൈതലിന് മാതൃകയായി നിൽക്കുന്നത്.
Amen.
അവൻ അവന്റെ ശരീരത്തെ നോക്കുക, എന്നിട്ട് പറയുക ഹല്ലേലൂയ. എന്റെ ഭാഷയും കൂടെ ചേർത്ത് പറയുക, പിശാചേ, ഈ ത്വക്ക് ഇങ്ങനെ നശിക്കൂടാ,
Amen.
അപ്പാ.
ഈ ത്വക്ക് ഇങ്ങനെ നശിക്കും.
ആമേൻ.
അതിനെ നോക്കിക്കൊണ്ടവൻ പറയുക, എന്നാൽ ഇത് നശിച്ച ശേഷം ദേഹസഹിതനായി ഞാൻ എന്റെ പ്രാണപ്രിയരെ
Amen.
ആ.
കാണോ.
Amen. Hallelujah.
Hallelujah. അന്യനല്ലെന്ന് സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ അവനെ കാണും.
ആമേൻ.
Amen.
ആമേൻ. സ്തോത്രം.
ഇതവൻ പ്രഖ്യാപനം നടത്തി.
Amen.
അവസാന വാക്യത്തിൽ, അധ്യായത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇയ്യോബ് പറയുകയാണ്, ഞാൻ അന്നൊരു ശബ്ദം മാത്രമേ കേട്ടുള്ളൂ,
Amen.
അപ്പാ.
ഇപ്പോൾ ഹല്ലേലൂയ നിന്നെ ഇരിക്കുന്നത് പോലെ. ആമേൻ. അവൻ പറയുന്ന വാക്ക് രസ രസകരമാണ്, അപ്പോൾ തന്നെ സന്തോഷകരവുമാണ്. നീ നിനക്ക് രണ്ടാം വാക്യം, സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ അറിയുന്നു.
Amen.
എന്നിട്ട് അഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, നിന്നെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ,
ഒരു കേൾവി മാത്രം കേട്ടിട്ടുണ്ട്,
അപ്പാ.
ഇപ്പോഴോ എന്റെ കണ്ണാൽ നിന്നെ ഞാൻ കാണുന്നു.
എന്റെ കണ്ണാൽ നിന്നെ കാണും. ആമേൻ.
ഹാ, ഞെരുക്കത്തിന്റെ മധ്യത്തിൽ, വേദനയുടെ മധ്യത്തിൽ പിറുപിറുക്കിയല്ല ചെയ്തത് ഇയ്യോബ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. താടിക്ക് കൈ കൊടുത്ത് അയ്യോ എനിക്കിത് വന്നേ എന്ന് പറയുകയല്ല ചെയ്തത്.
സ്തോത്രം.
അവൻ വേദനപ്പെട്ട് നിലവിളിച്ചിട്ടുണ്ട്, വേദനപ്പെട്ട് അവൻ പലതും പറഞ്ഞിട്ടുണ്ട്.
ആമേൻ.
എന്നാൽ അവന്റെ അധരത്തിൽ നിന്ന് വന്ന വാക്കുകൾ, എന്റെ ദൈവം എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഓ സ്തോത്രം.
എന്റെ നടപ്പ് ഞാൻ അവന്റെ മുൻപിൽ തെളിയിക്കും.
ആമേൻ.
ഹല്ലേലൂയ. ഓ സ്തോത്രം. സ്തോത്രം.
ആമേൻ. അവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇയ്യോബിന് ദൈവത്തിന് വിശ്വാസമായിരുന്നു.
ആമേൻ.
അതെ,
ഇയ്യോബിന് ദൈവത്തിന് വിശ്വാസമായിരുന്നു.
ദൈവത്തിന്
വിശ്വാസമായിരുന്നു. ഓ സ്തോത്രം.
നമുക്ക് ദൈവത്തെ വിശ്വാസമുണ്ടോ? പലപ്പോഴും അതില്ല വേണ്ടതുപോലെ.
ആ,
ആമേൻ.
ഏ ഇവിടെ നേരെ തിരിച്ച് ഇയ്യോബിന്റെ ജീവിതത്തിൽ ഒരു കഷ്ടത വന്നാൽ അവൻ എന്നെ വിട്ടു പോകില്ലെന്ന്, എന്നോട് കൂടെ നിൽക്കുമെന്ന്
സത്യം. ദൈവത്തിന് ദൈവത്തിന് ആമേൻ. ഓ സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് ഇയ്യോബിനെ വിശ്വാസമായിരുന്നു.
ആമേൻ.
ആമേൻ.
ഓ
ഇന്ന്
ആമേൻ.
സ്തോത്രം.
പകലെന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ഹല്ലേലൂയ, ഒരു കേൾവി മാത്രം കേട്ട
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഒരു ഭക്തൻ ദൈവത്തിൽ ഇങ്ങനെ
ആമേൻ.
ആമേൻ.
ആശ്രയിച്ചുവെങ്കിൽ ഒരു കലവറ ലഭിച്ചതായ, മുഴുവൻ തിരുവചനത്തിന്റെ കലവറയും കയ്യിലുള്ളതായ നിന്റെ
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
വിശ്വാസം എവിടെ?
ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
നിന്റെ ആശ്രയം എവിടെ?
ഓ സ്തോത്രം.
ആമേൻ.
നീ ഏത് നിലയിലാണ് മുൻപോട്ട് പോകുന്നത്?
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഇന്ന് പകൽ ഈ വചനം കേൾക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുവാൻ ദൈവാത്മാവിൽ ഓർമ്മപ്പെടുത്തുകയാ.
ആമേൻ.
ആമേൻ.
സ്തോത്രം. സ്തോത്രം.
വ്യാജേന അങ്ങ് എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നത് കൊണ്ട്
ആമേൻ.
ഓ
എത്തില്ല,
ഹല്ലേലൂയ.
സ്തോത്രം.
എത്തില്ല.
ആമേൻ.
സ്തോത്ര.
സ്തോത്രം.
വേദപുസ്തകത്തിലെ പരമപ്രധാനമായ ചില കാര്യങ്ങൾ പരിശുദ്ധയാത്മാവ് ഓർമ്മപ്പെടുത്തി അടയാളപ്പെടുത്തുമ്പോൾ അതിൻ്റെ മുൻപിൽ നമ്മൾ കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എന്നൊന്നും പറഞ്ഞിട്ട് തടി തപ്പാൻ അവിടെ കഴിയില്ല.
ആമേൻ.
വരച്ച വരയിൽ തമ്പുരാൻ നിർത്തും.
ആമേൻ.
ഈ പുസ്തകം നിന്റെ കയ്യിലുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
ആമേൻ.
ആമേൻ.
ഈ വചനം നീ കേട്ടിരുന്നോ? കേട്ടിരുന്നു. എന്നിട്ട് നീ വചനത്തിൽ ആശ്രയിച്ചോ?
സ്തോത്രം.
Praise the Lord.
അവിടെ നിന്ന് ഇങ്ങനെ കിടുകിടാന്ന് പറഞ്ഞ് ചെയ്യും,
ആമേൻ.
ആമേൻ.
മുട്ടിടിക്കും.
ആ സ്തോത്രം.
ആമേൻ. എളുപ്പ വഴിക്കൊന്നും കർത്താവിൻ്റെ അടുക്കലെത്താൻ കഴിയില്ല.
ആമേൻ.
ആമേൻ.
അങ്ങനെ പോകാമെന്നാണ് ഇസ്രായേൽ ജനം ചിന്തിച്ചത്.
പക്ഷെ പോകാൻ കഴിഞ്ഞില്ല. സ്തോത്രം. എന്നാൽ ദൈവാത്മാവ് നമ്മുടെ കരങ്ങളിൽ വളരെ കൃത്യതയോടുകൂടെ തിരുവചനത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. Praise the Lord. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മൾ നിൽക്കുവാൻ തയ്യാറായാൽ നമ്മെ നിർത്തുവാൻ ദൈവം മതിയായവനാണ്.
ആമേൻ.
നമ്മുടെ വിഷയങ്ങൾ ദൈവകരത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തക്ക സമയത്ത് തക്ക സമയത്ത് അതിൻ്റെ പൂർത്തീകരണം ചെയ്യുവാൻ അവൻ മതിയായവനാ.
ആമേൻ. അപ്പാ. ഓ.
ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദർശനത്തിന് ഒരവധി വെച്ചിട്ടുണ്ട്.
ആമേൻ.
അതതിൻ്റെ നിവർത്തിയിലേക്ക് ബന്ധപ്പെട്ടോടുകയാ.
ഓ. ആമേൻ.
ഹല്ലേലൂയ.
ഓ സ്തോത്രം.
സമയം തെറ്റില്ലെന്ന്, അത് വരും നിശ്ചയമാണെന്ന്.
ആമേൻ. ആമേൻ. ഓ സ്തോത്രം.
എന്താ അതിന്റെ കാരണം? അത് പറഞ്ഞത് നമ്മളല്ല,
ആമേൻ.
പറഞ്ഞതാരാ? ദൈവമാ.
പറഞ്ഞത്.
അവന്റെ അധരത്തിൽ നിന്നൊരു വാക്ക് വന്നെങ്കിൽ, പുറപ്പെട്ടെങ്കിൽ അതിനെന്തുണ്ട്?
ആമേൻ. ആമേൻ. അപ്പാ സ്തോത്രം.
നിവർത്തിയുണ്ട്. അതിനെ തടയുവാൻ ഒരു ശക്തിക്കും കഴിയില്ല.
ആ സ്തോത്രം. ശക്തിക്ക് കഴിയില്ല. അപ്പാ.
അതിനെ ഇല്ലാതെയാക്കുവാൻ ഒരു ശക്തിക്കും കഴിയില്ല. കാരണം സർവശക്തന്റെ അധരത്തിൽ നിന്നോ പുറപ്പെട്ടതായ വചനമാണ്.
അപ്പാ.
അതതിന്റെ പ്രവൃത്തി ചെയ്യാതെ മടങ്ങി വരില്ല.
ആമേൻ. ഓ സ്തോത്രം.
ആമേൻ.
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 ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ പകലും രാവും കാലാവസ്ഥയുടെ ക്രമീകരണങ്ങളൊക്കെ ചെയ്തു വെച്ച ഉടമസ്ഥനാ നമ്മുടെ ദൈവം.
കൃപ. സ്തോത്രം.
ആമേൻ. ഇതൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, മാറില്ല. സ്തോത്രം. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, മനുഷ്യന് വെള്ളം കിട്ടും, അത് കൊടുക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തം.
കൃഷി നടത്താൻ വേണ്ടതുപോലെ പറ്റില്ല, കാരണം ക്രമമൊക്കെ തെറ്റിയാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്. അതിന് മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ ഏത് കാലത്തും കായ്ക്കുന്ന പ്ലാവുണ്ട്, ഏത് കാലത്തും കായ്ക്കുന്ന മാവുണ്ട്, ഏത് കാലത്തും ഫലം തരുന്ന പല വൃക്ഷഫലങ്ങളും ഇന്നെന്തുണ്ട് മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ കുഴപ്പം കാലാവസ്ഥയ്ക്ക് തമ്പുരാൻ മാറ്റം വരുത്തി. പക്ഷെ സാധാരണക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റില്ല,
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അത്രയേ ഉള്ളൂ കുഴപ്പം. അപ്പോൾ ഈ പറയുന്നതിൻ്റെയൊക്കെ സാരം നമ്മൾ ചിന്തിക്കേണ്ടത്, തിരുവചനത്തിലെ സത്യങ്ങൾ നമ്മൾ മറക്കരുത്.
എന്നെ ഒത്തിരി ഈ ദിവസങ്ങളിൽ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിന്തയാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം പറഞ്ഞതായ ചില കാര്യങ്ങൾ. സ്തോത്രം. റോമാലേഖനത്തിൽ നമ്മളത് ശതമായിട്ട് വായിച്ചു വിടുന്നുവെങ്കിലും ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള ആ തിരുവചന ഭാഗങ്ങളിൽ പരിശുദ്ധ ആത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ ആഴമേറിയ ചില സത്യങ്ങൾ അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. രണ്ടാമത്തെ പ്രത്യക്ഷതയാണ് അബ്രാഹാമിനോടുള്ള ബന്ധത്തിൽ. ആദ്യത്തെ പ്രത്യക്ഷത പന്ത്രണ്ടാം അധ്യായത്തിലാണ് ഉണ്ടാകുന്നത്.
ആമേൻ.
അവൻ്റെ കൂടെ അപ്പനായ തേരഹ് വരുന്നു. തേരഹ് എന്ത് ചെയ്യുന്നു? മരിച്ചതിന് ശേഷം അവിടെ ഒരു സഹോദരനെ ഒരു യുദ്ധമുണ്ടായി, അവർ അടിമയായി പോയി. സഹോദരനെ മടക്കിക്കൊണ്ടുവന്ന് അവിടെ നിന്ന് അവൻ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ഒരു ചെരുപ്പിൻ്റെ വാറ് പോലും വേണ്ടെന്നൊക്കെ പറഞ്ഞ്, ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് മടങ്ങി വന്നു.
ആമേൻ.
മടങ്ങി വന്നു കഴിഞ്ഞിട്ട് അവിടെ എഴുതിയിരിക്കുന്ന വാക്ക്, അതിൻ്റെ ശേഷം അതിൻ്റെ ശേഷം അബ്രഹാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, അബ്രഹാമേ ഭയപ്പെടേണ്ട.
ശേഷം അബ്രാം അബ്രാം അബ്രാമേ ഭയപ്പെടേണ്ട.
അപ്പോൾ അബ്രഹാമേ ഭയപ്പെടേണ്ട എന്ന് പറയുമ്പോൾ അല്പമല്ലാത്തൊരു ഭയം അവൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ആമേൻ.
കാരണം ചില രാജാക്കന്മാരോട് യുദ്ധം ചെയ്തിട്ടാണ് ഇവൻ ഇപ്പോൾ മടങ്ങി വന്നിരിക്കുന്നത്.
ആമേൻ.
സ്തോത്രം. പതിനെട്ട് അഭ്യാസികൾ, മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികളുമായിട്ടാണ് ഇവൻ യുദ്ധത്തിന് പോയത്. രാജാക്കന്മാരെ ജയിച്ച് ജയാളിയായി വന്നു.
ആമേൻ.
അവരുടെ കരത്തിൽ നിന്ന് ഒരു ചെരുപ്പിന്റെ വാറ് പോലും എന്ത് ചെയ്തില്ല, അവൻ മേടിച്ചില്ല. സ്തോത്രം. എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയുകയാണ്, ഞാൻ നിന്റെ പരിചയമാണ്.
ആമേൻ.
രണ്ടാം വാക്യം, ഒന്നാം വാക്യത്തില് ഞാൻ നിന്റെ പരിചയാണ്, നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്.
പരിചയം പ്രതിഫലവുമാണ്.
ഇത് അബ്രഹാമിനോട് ദൈവം പറഞ്ഞപ്പോൾ അവനൊരു ബോക്ഷനെ പോലെ അത് അംഗീകരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ആമേൻ.
ഒരു ബോക്ഷനെ പോലെ അവൻ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ദൈവം പറഞ്ഞ വാക്ക് അതുപോലെ തന്നെ അംഗീകരിക്കുവാൻ അവന് മനസ്സുണ്ടായിരുന്നു.
ആമേൻ.
അപ്പോൾ അവൻ ശാന്തമായിട്ടൊരു ചോദ്യം ചോദിക്കുക, ഞാൻ മക്കളില്ലാത്തവനായിട്ട് നടക്കുക, ഈ ദമസ് ദമശേക്കുകാരനായ എലെയാസാർ തന്നെയാണ് എനിക്ക് എന്തുള്ളൂ, എൻ്റെ വീട്ടിൽ ജനിച്ച അവനാണ് എൻ്റെ അവകാശി.
ആമേൻ. ദമ്മേശക് ദമ്മേശക്.
അപ്പോൾ ദൈവം അവനോട് പറയുകയാണ്, അവൻ നിന്റെ അവകാശി ആകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവൻ പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന് യഹോവയുടെ അരുളപ്പാടുണ്ടായി.
ആമേൻ.
അരുളപ്പാടുണ്ടായിട്ട് ആ കൂടാരത്തിൽ നിന്ന് അവനോട് പറഞ്ഞു, എടാ മോനെ, നീ പുറത്തേക്ക് വാ. പുറത്ത് വന്നിട്ട് അവനോട് പറഞ്ഞു, പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുവന്നു, നീ ആകാശത്തേക്ക് ഒന്ന് നോക്കിയേ. അപ്പൊ അവൻ തല ഉയർത്തി നോക്കി.
ആമേൻ.
സ്തോത്രം. നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമോ? ഒന്ന് എണ്ണി നോക്കാൻ പറഞ്ഞു. അവൻ ഒരു പക്ഷേ വേണമെങ്കിൽ ഒന്ന് എണ്ണി നോക്കി കാണും, എണ്ണാൻ ശ്രമം നടത്തി കാണും. എണ്ണാൻ തുടങ്ങി കഴിയുമ്പോൾ എണ്ണാൻ പറ്റുന്നില്ല. സ്തോത്രം. അപ്പൊ തമ്പുരാൻ പറഞ്ഞു, ഇതുപോലെ ഇതുപോലെ നിന്റെ സന്തതി ആകും. അവിടെ ആറാം വാക്യത്തിൽ പറയുന്നത്, അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത്
അവൻ അവന് നീതിയായി കണക്കിട്ടു.
സ്തോത്രം. ഒരു പൊട്ടനെ പോലെ,
ആമേൻ.
അപ്പാ സ്തോത്രം സ്തോത്രം.
ഒരു പോഷനെ പോലെ
അപ്പാ സ്തോത്രം സ്തോത്രം.
മക്കളില്ലാത്തവനായിട്ട് നടക്കുകയാണെന്ന് ഓർക്കണേ.
ആമേൻ.
ആമേൻ.
ആ സമയത്താണ് അവനോട് പറഞ്ഞത്, ഈ മുകളിൽ കാണുന്ന നക്ഷത്രത്തെ, നക്ഷത്രങ്ങളെ നിനക്ക് എണ്ണാൻ കഴിയോ? എണ്ണാൻ കഴിയുന്നില്ല. അതുപോലെ നിനക്ക് സന്തതി ഉണ്ടാകും.
ആമേൻ.
അപ്പാ സ്തോത്രം സ്തോത്രം സ്തോത്രം.
അത് അവൻ വിശ്വസിച്ചു.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അതൊരു ബോക്ഷനെ പോലെ അബ്രഹാം വിശ്വസിച്ചു.
അപ്പാ.
ആമേൻ. അതവന് നീതിയായി കണക്കിട്ടു.
കണക്കിട്ടു. ആമേൻ.
ദൈവത്തിന്റെ കൃപയാൽ നാമും വിശ്വാസത്താൽ അബ്രഹാമിന്റെ സന്തതിയാകുവാൻ ക്രിസ്തു മുഖാന്തരം, ഹല്ലേലൂയ, ആ അവകാശത്തിന് പാത്രീഭൂതരാകുവാൻ സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ കൃപ നൽകി.
ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. നിത്യതയുടെ തീരത്ത് ചെല്ലുമ്പോൾ അബ്രഹാമിന്റെ സന്തതിയുടെ ഗണത്തിൽ നാമും കയറി നിൽക്കും.
ആമേൻ.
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 സ്തോത്രം സ്തോത്രം സ്തോത്രം.
അതെങ്ങനെയാ കയറി നിൽക്കാൻ കഴിയുന്നത്? ക്രിസ്തുവിലൂടെയാണ് കയറി നിൽക്കാൻ കഴിയുന്നത്.
ആമേൻ. സ്തോത്രം.
Praise the Lord.
Amen.
Abraham അവിടെ ഇരുന്ന് ഇത് കാണുമ്പോ
അപ്പാ സ്തോത്രം.
അന്ന് ദൈവം അവനോട് പറഞ്ഞ വാക്ക് ഒരു ബോഷനെ പോലെ വിശ്വസിച്ച അബ്രഹാം, എനിക്ക് തോന്നുന്നു അവിടെ കിടന്ന് തുള്ളി ചാടുമെന്ന് തോന്നുന്നു. അതെങ്ങനെ ചാടുമെന്ന് എനിക്ക് ഭാവനയിൽ കണക്കുകൂട്ടാൻ കഴിയുന്നില്ല.
അപ്പാ.
നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി അവൻ്റെ ഹൃദയത്തിലുണ്ടാകുന്ന ഒരു സന്തോഷം. ദൈവമക്കളെ, നമ്മളെല്ലാം ദൈവത്തെ വിശ്വസിക്കുന്നവരാകണം. എന്തെങ്കിലും വസ്തുക്കളെയല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്.
ആമേൻ.
അപ്പാ
ദൈവം നമുക്ക് വീട് തരാൻ വേണ്ടിയല്ല കാൽവറി ക്രൂശിൽ യാഗമായത്.
ആമേൻ. ഹല്ലേലൂയ.
ദൈവം നമുക്ക് ഹല്ലേലൂയ മറ്റെന്തെങ്കിലും വസ്തുക്കൾ തരാൻ വേണ്ടിയല്ല കാൽവറി ക്രൂശിൽ പരമയാഗമായത്. നമ്മെ നിത്യതയുടെ സമ്പത്തിനുടമയാക്കുവാൻ, അവന്റെ തേജസ് നൽകുവാൻ നമ്മെ വിളിച്ച് വേർതിരിച്ചെങ്കിൽ
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
അതോടുകൂടെ ഇവിടെ വേണ്ടുന്നത് അവൻ നൽകും.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
വേദനകൾക്ക് അവൻ പരിഹാരം നൽകും.
ആമേൻ.
അപ്പാ സ്തോത്രം.
ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മെ സഹായിക്കും.
ആമേൻ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
ആശ്രയിക്കുവാൻ നമ്മൾ തയ്യാറായാൽ മതി.
ആമേൻ.
പക്ഷെ ഈ ഭാരം ചുമന്നുകൊണ്ട് നടക്കരുത്.
ആമേൻ.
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 സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇത് ചുമന്നുകൊണ്ട് എന്ത് ചെയ്യരുത്?
നടക്കരുത്.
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 ആമേൻ. സ്തോത്രം.
അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്.
സ്തോത്രം.
നിന്റെ ഭാരം
യഹോവയിൽ വെച്ചു.
നമ്മൾ പലപ്പോഴും അത് വെക്കാറില്ലെന്നുള്ളതാണ് വേറൊരു സത്യം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
പ്രാർത്ഥിക്കുമ്പം കർത്താവിന്റെ കരുത്തി കൊടുക്കും, പ്രാർത്ഥന കഴിയുമ്പം ഇങ്ങ് തന്ന കർത്താവെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറയും.
കർത്താവ് തരാമോ?
അതാണ് പലപ്പോഴും ദൈവമക്കളെന്ന് അവകാശപ്പെടുന്നവരുടെ സ്വഭാവ രീതി.
സ്തോത്രം.
പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാം ഇറക്കി വെക്കും.
അപ്പാ സ്തോത്രം.
ആമേൻ.
അപ്പൊ നല്ല ഉഷാറാ, നല്ല നിലയിൽ ആത്മാവിൽ ആരാധിക്കും.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ശക്തിയോടെ ദൈവത്തെ മഹത്വപ്പെടുത്തും.
ആമേൻ.
പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോ തദൈവ.
ആമേൻ.
അപ്പാ സ്തോത്രം.
Praise the Lord. പിന്നെ ആ ശക്തിയും പോയി ബലവും പോയി. കാരണം എന്താ? ഇവിടെ ഇറക്കി വെച്ച മുഴുവൻ എന്ത് ചെയ്തു?
യുദ്ധം.
ഇത് തന്ന കർത്താവേ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക?
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
അതല്ല, കരത്തിൽ കൊടുത്തത് ആരുടെ കരമാ?
ആമേൻ.
ആമേൻ.
ആ ഏൽപ്പിച്ചത് കരമേതാണ്?
ആമേൻ.
ആമേൻ.
നീ കൊടുത്ത കരമേതാ?
ആമേൻ.
ആ
ആ കരം സർവശക്തന്റെ കരമെങ്കിൽ, ഹല്ലേലൂയ, നീ ആശ്രയം വെച്ചത് സർവശക്തനിലാകുന്നുവെങ്കിൽ, അതാ ഇയ്യോബ് തന്റെ ജീവിതത്തിൽ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചു.
ആമേൻ. ആമേൻ.
അവസാനം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ പറയുന്നു, ഞാനിപ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് അവനെ കാണുകയാ.
ആമേൻ.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. വേദനയുടെ സമയത്ത്
അപ്പാ സ്തോത്രം.
അവനിത് പറഞ്ഞപ്പോ സ്നേഹിതന്മാരിരുന്ന് കളിയാക്കുകയായിരുന്നു, പൊട്ടൻ,
അപ്പാ സ്തോത്രം.
ആമേൻ.
ഇത്രമാത്രം.
ഈ ശരീരം കാരണം പുഴരിച്ചുകൊണ്ടിരിക്കുക, ഓട്ട് കഷ്ണം കൊണ്ട് ചുരണ്ടി ചാരത്തിലിരിക്കുക.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഏ സ്തോത്രം. പഴുത്തിരിക്കുന്ന ഒരു പഴുപ്പിന്റെ മുകളിൽ പതുക്കെ ഒന്ന് തലോടി കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടും. ഈ ചാരത്തിലിരിക്കുമ്പോൾ ഒരു പുളിപ്പും ഒരു നീറ്റലും ഇതൊക്കെ ഉണ്ടാകുമ്പം പുഴുക്കൾ ഞൊളയുന്നത് കുറച്ച് കുറഞ്ഞു കിട്ടും. കാരണം ഈ ചാരത്തിക്കൂടെ അതുകൾ നടക്കില്ല.
അമ്മ.
ആ അപ്പം അത് കാരണം കൊണ്ട് ഇവൻ ചാരത്തിലിരിക്കുക.
സ്തോത്രം. ഓട്ട് കഷ്ണം കൊണ്ട് നുളഞ്ഞ് പുറത്തേക്ക് വരുന്നതൊക്കെ തോണ്ടി എന്ത് ചെയ്യുക? കളഞ്ഞുകൊണ്ടിരിക്കുക.
യേശുവേ.
അത് കണ്ടുകൊണ്ടാണ് അവൻ പറയുന്നത്, ഈ ത്വക്ക് ഇങ്ങനെ നശിക്കും, ഈ ത്വക്ക് ഇങ്ങനെ നശിക്കും, എന്നിട്ട് ദേഹസഹിതനായി ഞാൻ അവനെ കാണും.
യേശു.
സ്വന്തം കണ്ണാലെ കാണും.
ആമേൻ.
അപ്പൊ അവന്റെ ഉള്ളിലെ പ്രത്യാശ എന്തായിരുന്നു?
ആമേൻ.
അപ്പാ.
സ്തോത്രം, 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 സ്തോത്രം.
ആ വേദനയുടെ നടുവിലും പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ, അവിശ്വാസം അല്പം പോലും അവനെ ബാധിക്കാതെ പ്രത്യാശയാൽ പ്രാണപ്രിയന്റെ പൊന്മുഖം അവൻ കണ്ടു.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. അതുകൊണ്ടാണ് തിരുവചനം പറയുന്ന ഒടുവിൽ അവന്റെ അവന്റെ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടണം.
ആമേൻ.
ഓരോ ദൈവ പൈതലും അത് പ്രാപിച്ചെടുത്തേ മതിയാകൂ.
ആമേൻ.
ആമേൻ.
കാരണം പോരാട്ടം ആത്മീകമാണ്, ജഡീകമല്ല.
ആമേൻ.
സ്തോത്ര, ഹല്ലേലൂയ. ഇയ്യോബും ഞാൻ മനസ്സിലാക്കുന്നത് അവന്റെ ആത്മക്കണ്ണ് പ്രകാശമായിരുന്നു.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. ജഡത്തിൽ അവന് കഷ്ടമുണ്ടായിരുന്നു, സത്യമാ.
ആമേൻ.
എന്നാൽ അവന്റെ ആത്മക്കണ്ണ് ശോഭയുള്ളതായിരുന്നു.
ആമേൻ.
ഹല്ലേലൂയ. അത് പ്രകാശമുള്ളതായിരുന്നു. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. സ്തോത്രം.
എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് പോലെ ഹല്ലേലൂയ, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് ഇവനൊരു ബോധ്യം ഉണ്ടായിരുന്നു.
ആശ ഇന്നത്.
ആർക്ക്?
ആമേൻ, ആമേൻ,
ആമേൻ.
പുതിയ
ഇയ്യോബിന്.
ആമേൻ.
നിയമസഭയ്ക്കല്ല, ഇയ്യോബിന്.
ഇയ്യോബിന്. പുതിയ പുതിയ നിയമം അവിടെ ഇല്ലല്ലോ.
ഇല്ല, അല്ലെന്ന് പുതിയ നിയമസഭയ്ക്ക് ഇല്ല അങ്ങനെ ഒരു വിശ്വാസം.
ആ, പുതിയ. അതെ.
പക്ഷേ പഴയ നിയമഭക്തനായ ഇയ്യോബിന് അതുണ്ടായിരുന്നു.
ആമേൻ.
ആയിരുന്നു.
ഹല്ലേലൂയ.
വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു ദൈവ ശക്തിയുണ്ടെന്ന്, അതിനെ അളക്കാൻ കഴിയില്ലെന്ന് ഇയ്യോബിന് ബോധ്യമുണ്ടായിരുന്നു.
വ്യാപരിക്കുന്ന അളവറ്റ. ആമേൻ. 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 ആമേൻ.
ഹല്ലേലൂയ. പുതിയ നിയമസഭ ഹല്ലേലൂയ പലപ്പോഴും പരാജയപ്പെടുമ്പോൾ പഴയ നിയമഭക്തനായ ഇയ്യോബ് പറയുകയാണ്, എനിക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു ദൈവ ശക്തിയുണ്ട്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.